ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം നടന്ന രണ്ട് ഹീറോയിക് ആക്ടിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്ന് ഫ്രാൻസിലാണ് നടന്നേ. ഫ്രാൻസിൽ കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടാം തീയതി പുലർച്ചെ നാല് മണിക്ക് ഫ്രാൻസിലെ ഇമാക്കുലേറ്റ് പള്ളിയിൽ ഒരു ആക്രമി കയറി ആക്രമി കയറിയിട്ട് തീയിട്ടു. ഫയർഫോഴ്സ് വന്നു, വികാരിച്ചൻ എഴുന്നേറ്റു. പള്ളി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനുടനെ തന്നെ വികാരിച്ചൻ ഫാദർ സെബാസ്റ്റ്യൻ റസൽ അച്ഛൻ ഫയർഫോഴ്സുകാരോട് പറഞ്ഞു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം പള്ളിക്കകത്തുണ്ട്, എനിക്കത് എടുക്കണം. അപ്പോൾ അവർ പറഞ്ഞു, അപകടമാണ് അച്ഛൻ, പോകണ്ട. പക്ഷെ അച്ഛൻ പറഞ്ഞു, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഈ ഈ റസൽ അച്ഛൻ പള്ളിയുടെ അകത്തേക്ക് കൂടി ആൾത്താരെ കയറി ടബർനാക്കിൾ തുറന്ന് അതിൽ സിബോരി എടുത്തുകൊണ്ട് വരാണ്. കാരണം അതിൻ്റെ അകത്ത് കർത്താവ് ഈശോമിശിഹായാണ്. കർത്താവിനെ എടുത്തുകൊണ്ട് വീരോചിതമായി അച്ഛനിങ്ങനെ പുറത്തോട്ട് വരുന്നൊരു ഒരു കാഴ്ച. രണ്ടാമത്തത് നമ്മുടെ ഇന്ത്യയിൽ നടന്നതാണ്, ആന്ധ്രാപ്രദേശിൽ വിജയവാഡയിൽ. അവിടെ വലിയ പ്രളയം ഉണ്ടായി, ഒരുപാട് വീടുകളൊക്കെ മുങ്ങി, പള്ളികൾ മുങ്ങി. അപ്പോൾ വിജയവാഡയിൽ ഇൻഫൻറ്റ് ജീസസ് പള്ളി ഇങ്ങനെ മുങ്ങി, കഴുത്തിനപ്പുറത്തേക്ക് വെള്ളം ഇങ്ങനെ പൊങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ വികാരിച്ച് ചിന്നപ്പ രണ്ട് ആൾക്കാരുടെ സഹായത്തോടു കൂടി ജീവൻ പണയപ്പെടുത്തി നീന്തി പള്ളിക്കകത്തേക്ക് കയറി ടബർനാക്കിൾ തുറന്ന് സിബോര്യത്തിൽ ഈശോയെ എടുത്ത് രക്ഷപ്പെടുത്തുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. രണ്ട് ഹീറോയിക് ആക്ട് നമ്മൾ കണ്ടത് ഈ കഴിഞ്ഞ മാസം നടന്നത്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീന് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഇൻ്റർവ്യൂ ചെയ്ത ആൾ ചോദിച്ചു, നിങ്ങൾ ഒരുപാട് പേരെ തൻ്റെ പ്രസംഗം വഴി ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഇൻസ്പിറേഷൻ ആരാണ്? അപ്പോൾ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞു, പതിനൊന്ന് വയസ്സുള്ളൊരു ചൈനക്കാരി പെൺകുട്ടിയാണ്. ഒരച്ഛനാണ് ആ കഥ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ചൈനയിൽ നടന്ന സംഭവമാണ്, ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. അപ്പോൾ പല പള്ളികൾക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല. അപ്പോൾ പട്ടാളക്കാർ ഒരു പള്ളി പിടിച്ചെടുത്തു. പിടിച്ചെടുത്തിട്ട് അവിടുത്തെ അച്ഛനെ പള്ളിമേടയിൽ തന്നെ ബന്ദിയാക്കി. അപ്പോൾ അച്ഛൻ പള്ളിമേടയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പള്ളിയിൽ നടക്കുന്ന, പള്ളിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും അച്ഛന്. അച്ഛൻ നോക്കുമ്പോൾ ഈ പട്ടാളക്കാർ കയറിയിട്ട് പള്ളിക്കകത്തുള്ള റിലീജിയസ് ആർട്ടിക്കിൾസൊക്കെ തകർക്കുകയാണ്. അച്ഛന് ചങ്ക് പൊട്ടുന്ന വേദന ഉണ്ടായത് ഇവർ ആൾത്താരെ കയറി സക്രാരി തുറന്ന് അതിൻ്റെ സിബോരി എടുത്തിട്ട് താഴേക്ക് വലിച്ചെറിയുക. അപ്പോൾ പരിശുദ്ധ കുർബാന ഇങ്ങനെ ചിതറി വീഴാണ്. അച്ഛനറിയാം കൃത്യം മുപ്പത്തിരണ്ട് പരിശുദ്ധ കുർബാനയുണ്ട് അതിൻ്റെ അകത്ത്, തിരുവോസ്തിയുണ്ട്. അച്ഛന് ഭയങ്കര സങ്കടമായി. ഈ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് പതിനൊന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി പള്ളിക്കകത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾ അൾത്താരയ്ക്ക് സൈഡിലാണ്, രൂപത്തിൻ്റെ മറയത്തായതുകൊണ്ട് ഈ പട്ടാൾക്കാർ അവളെ കണ്ടില്ല.
അവൾ അവിടെ നിന്ന് പോയി. അന്ന് രാത്രിയിൽ അവൾ പള്ളി കയറി വരാം. ഇത് അച്ഛൻ കാണുന്നുണ്ട് മേടേന്ന്. അവൾ കയറി വന്നിട്ട് പട്ടാളക്കാരെ ഒന്നും അവർ ശ്രദ്ധിക്കാത്ത രീതിയിൽ കയറി വന്ന് മുട്ടുകുത്തി ഒരു മണിക്കൂർ അവൾ ഈ പരിശുദ്ധ കുർബാന എടുത്ത് ആരാധിച്ച്, എന്നിട്ട് കുനിഞ്ഞ് നാവ് കൊണ്ട് അവളൊരു കുർബാന സ്വീകരിച്ചു. അന്ന് കയ്യിലല്ല കുർബാന സ്വീകരിക്കുന്നത്, നാവിലാണ്. കൈ കൊണ്ട് തൊടാൻ പാടില്ല. അവൾ നാവ് കൊണ്ട് കുർബാന സ്വീകരിക്കുകയാണ്. അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. പിറ്റേ ദിവസം രാത്രിയിൽ അതേ സമയത്ത് അവൾ വരുന്നു, ഒരു മണിക്കൂർ ആരാധിക്കുന്നു, എന്നിട്ട് ഒരു തിരുവോസ്തി ഭക്ഷിക്കുന്നു. അങ്ങനെ മുപ്പത്തിരണ്ടാമത്തെ ദിവസം ലാസ്റ്റ് ഓസ്തി അവളത് സ്വീകരിച്ച് കഴിഞ്ഞ് തിരിച്ചു നടക്കുമ്പോൾ എന്തിലോ മുട്ടി, എന്തോ സാധനം താഴെ വീണ് ശബ്ദമുണ്ടായി. പട്ടാൾക്കാർ ഓടി വന്നു. അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരിലൊരാൾ റൈഫിളിൻ്റെ ബട്ട് കൊണ്ട് അവളുടെ തലയ്ക്കടിക്കുന്നു. അവൾ മരിക്കുന്നു. പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺ പെൺകുട്ടി കർത്താവിന് വേണ്ടി അവിടെ മരിക്കുകയാണ്. ഒരു ഹീറോയിക് ആക്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ നമ്മോട് പറയുന്നത്, ജീവൻ കണ്ടെത്താൻ ശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടി സുവിശേഷത്തെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തുന്നു പറയാം. ജീവൻ നഷ്ടപ്പെടുന്നവൻ, ക്രിസ്തുവിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്താൻ നമ്മൾ ഒരുക്കണമെന്നുള്ളൊരു ചോദ്യമാണ്. ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ മരിക്കാൻ തയ്യാറാണോന്ന് ഞാൻ ചോദിക്കുന്നൊന്നുമില്ല. പക്ഷേ നഷ്ടപ്പെടുത്താൻ തയ്യാറാണോ? നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്താൻ തയ്യാറാണോ? നമുക്കെല്ലാം ഇങ്ങനെ വേണം വേണം എന്നുള്ള ആഗ്രഹമാണ്. നമ്മളിപ്പോൾ ഈ ഈ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം എൻ്റെ ഉള്ളം കയ്യിൽ ഞാനിങ്ങനെ കോരി എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഈ ഉള്ളം കയ്യിൽ ഈ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത് തുറന്ന് പിടിച്ചു കഴിഞ്ഞാൽ വെള്ളം പുറത്തോട്ട് പോകില്ല, അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷെ ഞാൻ ഈ ഇത് ഇതിങ്ങനെ മുറുക്കി പിടിക്കുമ്പോൾ വെള്ളം മുഴുവൻ പോവും. എത്രമാത്രം ഞാൻ ജീവിതത്തിലെ സാധനങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുറുക്കി പിടിക്കാൻ ശ്രമിക്കുന്നു, വിട്ടു കൊടുക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നു, അത്രമാത്രം അത് നഷ്ടപ്പെടും. നത്തിങ് will be left, ഒന്നും ഉണ്ടാവില്ല കയ്യിൽ. പക്ഷെ തുറന്നു പിടിച്ചാലോ അത് നമുക്ക് സ്വന്തമാണ്. അതാണ് ഈശോ പറയുന്നത്. ആഫ്രിക്കയിലൊരു ഗോത്രവർഗത്തിലൊരു മിഷണറി പോയി. അവിടെ ചെന്ന് കുട്ടികളെ പഠിപ്പിക്കാനാണ് അദ്ദേഹം പോകുന്നത്. ഈശോയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അദ്ദേഹം ഒരു ഒരു മത്സരം നടത്തിയത്, ഒരു ബോക്സ് ഓഫ് ചോക്ലേറ്റ് അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് ഏറ്റവും ആദ്യം ഈ ബോക്സിൽ തൊടുന്ന ആൾക്ക് മിഠായി മുഴുവൻ സ്വന്തമാക്കാം. എന്നിട്ട് ഈ missionary ready one two three start പറഞ്ഞു. ആ ഈ മിഷണറി നോക്കുമ്പോൾ ഈ കുട്ടികളാരും ഓടുന്നില്ല, ആരും ധൃതി കാണിക്കുന്നില്ല. അവരെല്ലാവരും കൈ കോർത്ത് വളരെ പതുക്കെ നടന്ന് ഒരുമിച്ച് ചെന്ന് ബോക്സിൽ തൊടുകയാണ്. എല്ലാവർക്കും മുട്ടായി എടുക്കാമല്ലോ, അവർ മിഠായി ഇങ്ങനെ പരസ്പരം പങ്കുവെക്കുകയാണ്. ഈ മനുഷ്യന് അത്ഭുതം. ഇയാൾ ചോദിച്ചത്, എന്താ നിങ്ങളിങ്ങനെ മത്സരിക്കാത്ത, എന്താ നിങ്ങളിങ്ങനെ സമ്മാനം മേടിക്കാൻ ആഗ്രഹിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതാണ് ഉബണ്ടു എന്ന് പറഞ്ഞാൽ. ഉബണ്ടു അതനുസരിച്ച് ഞങ്ങൾ ജീവിക്കുന്നത്. മുതിർന്ന ആളോട് മുതിർന്ന ആൾക്കാരോട് ഈ മനുഷ്യൻ ചോദിച്ചു, എന്താണ് ഉബുണ്ടു? അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒരു ഫിലോസഫിയാണ്. ആ ഫിലോസഫി എന്താണെന്നറിയാമോ? I am because we are. ഞാനുള്ളത് നമ്മളുള്ളത് കൊണ്ടാണ്, നീ ഉള്ളത് കൊണ്ടാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ ദുഃഖിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് അങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്ന ആ ഫിലോസഫി. എന്ന് വെച്ചാൽ ഷെയറിങ്ങാ പറയുക. എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാവരും ഒരുപോലെ പങ്കുവെക്കുക, ഒരാൾ മാത്രമല്ല നേടുക എന്നുള്ളതല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഫിലോസഫി അങ്ങനെ ആവട്ടെ. അതാണ് നമ്മുടെ ഈശോ ഒന്ന് പഠിപ്പിക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും പൂട്ടി വയ്ക്കാനും ശ്രമിക്കേണ്ട, അതങ്ങ് തുറന്നു വെക്കുക, അതങ്ങ് കൊടുത്തു തുടങ്ങുക. അപ്പോൾ ദൈവം നമുക്ക് ഒരുപാട് നൽകും, ഒരുപാട് സമ്മാനങ്ങൾ നൽകും. അങ്ങനെ ആവട്ടെ നമ്മുടെ ജീവിതം എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി സൺഡേ.